പതിനാല് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ യുവാവിന് ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും എഴുപത്തിയ്യായിരം രൂപ പിഴയും. ചെറുപുഴ തിരുമേനി പ്രാപ്പൊയിലെ ജിതിൻ രാജു എന്ന ഉണ്ണിയെയാണ് തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്.
പതിനാലു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് ചെറുപുഴ തിരുമേനി പ്രാപ്പൊയിലെ ജിതിൻ രാജു എന്ന ഉണ്ണിയെ തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്. വിവിധ വകുപ്പുകളിലായി ഇരുപത്തിമൂന്ന് വർഷം കഠിന തടവും എഴുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ജിതിൻ രാജു സോഷ്യൽ മീഡിയ വഴി സൗഹൃദം സ്ഥാപിച്ച് പ്രണയം നടിച്ച് പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിനും പീഡനത്തിനും ഇരയാക്കിയെന്നായിരുന്നു പരാതി. അന്നത്തെ ചെറുപുഴ ഇൻസ്പെക്ടർ കെ എ ബോസും സബ് ഇൻസ്പെക്ടർ എം പി ഷാജിയുമാണ് കേസന്വേഷിച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തത്. പ്രോസിക്യൂഷനുവേണ്ടി special public prosecutor advocate Sherimol Jose ഹാജരായി. News bureau, Taliparamba.